അസ്സലാമു അലൈക്കും. Seena's Food ഡയറീസിലെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കായൽ ഞണ്ട് കൊണ്ടുണ്ടാക്കിയ ഒരു റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റോസ്റ്റാണ് ഇത്. കടൽ ഞണ്ടിനെ പോലെയല്ല, കായൽ ഞണ്ടാകുമ്പോൾ റോസ്റ്റ് ചെയ്യുമ്പോൾ കൂടുതൽ നല്ല മധുരവും അതുപോലെ തന്നെ കൂടുതൽ മാംസവും ഒക്കെ അടങ്ങിയിരിക്കുന്ന ഒന്നാണ് കായൽ ഞണ്ടെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ റോസ്റ്റ് കറി എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, 1 കിലോ കായൽ ഞണ്ടാണ് നമ്മൾ വാങ്ങിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ജീവനുണ്ടായിരുന്നു വാങ്ങിക്കുന്ന സമയത്ത്. അതാ കെട്ടിയൊക്കെ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അവർ കാലൊക്കെ കെട്ടിയാണ് ഈ ഞണ്ടിനെ ജീവനോടെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഫ്രീസറിൽ വെക്കുമ്പോഴാണ് അതിൻ്റെ ജീവനൊക്കെ പോകുന്നത്. അതെല്ലാം ഇപ്പോൾ ജീവനൊക്കെ പോയ ഞണ്ടാണ്. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഞണ്ട് മൂന്നെണ്ണവും കഴുകി വൃത്തിയാക്കി എല്ലാം നല്ല കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല മാംസമാണ് കേട്ടോ ഈ കായൽ ഞണ്ടിന്. അതുമാത്രമല്ല കടൽ ഞണ്ടിനേക്കാളും നല്ല മധുരമാണ് ഇത് കറി വയ്ക്കുമ്പോൾ. പിന്നെ കൂടുതൽ മാംസവുമുണ്ട്. എല്ലൊക്കെ നല്ല സോഫ്റ്റാണ് കേട്ടോ. കായൽ ഞണ്ട് മറ്റേ കടൽ ഞണ്ടിനെ പോലെയല്ല, എല്ലെല്ലാം നല്ല പെട്ടെന്ന് നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനു വേണ്ടി കുറച്ച് ഇൻഗ്രീഡിയൻ്റൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 10-15 ചെറിയുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് നെടുകെ കീറിയെടുത്തിട്ടുണ്ട്. ഒരു 3 മീഡിയം സൈസ് സവാള സ്ലൈസായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2 ടൊമാറ്റോയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. ചീനിച്ചട്ടി ഒന്ന് ചൂടാവുമ്പോൾ ഇതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, അതാണ് കൂടുതൽ ടേസ്റ്റ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കാം. അതിനുശേഷം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതെല്ലാം അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ആ പച്ചക്കുത്തലൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്ക് കറിവേപ്പിലയും ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ സവാളയും ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ഞാൻ കയ്യിൽ കണക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പിടി ഉപ്പാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി ഉപ്പൊക്കെ എല്ലാ ഭാഗത്തും എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. ഒരു 2 മീഡിയം സൈസ് ടൊമാറ്റോയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തിട്ട് 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്കൊന്ന് തുറന്ന് വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയും ടൊമാറ്റോയൊക്കെ നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇളക്കി കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി അടച്ച് വെക്കാം. വീണ്ടും 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയും ടൊമാറ്റോയൊക്കെ നന്നായിട്ട് സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല. ഇതെല്ലാം കൂടി ഒന്ന് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്കങ്ങ് തട്ടി കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിൻ്റെ എല്ലാം പച്ചമണമൊന്ന് മാറി നന്നായിട്ടൊന്ന് മസാലകളൊക്കെ ഒന്ന് മൂത്ത് കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകി വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുത്തതിന് ശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. അതിൻ്റെ ഒന്ന് ആവി കയറിയതിന് ശേഷം പിന്നെ നമുക്ക് അടപ്പ് തുറക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ സവാളയും ടൊമാറ്റോയും മസാലകളും എല്ലാം ഞണ്ടുമായിട്ട് പിടിച്ച് വരണം. കുറച്ചുപ്പും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം നമ്മൾ മസാലയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയതിന് ശേഷം വീണ്ടും കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നേരം വേവിച്ചെടുക്കുക. ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഒന്ന് അടച്ച് വെച്ച് 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. വേവുമ്പോൾ ഈ ഞണ്ടിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുമേ, അതുകൊണ്ടാണ് ഒരു ശകലം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് നേരം അടച്ച് വെക്കുക. ഇതിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. കായൽ ഞണ്ട് വെക്കുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ.
ഇപ്പോൾ ഇതാ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതാ ആ ഞണ്ടിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നല്ല ഇതായിട്ട് കണ്ടില്ലേ, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഉണ്ട്. ഇനി ഇത് വറ്റുന്നത് വരെ ഇതുപോലെ അപ്പോഴപ്പോഴായിട്ട് കുറേശ്ശെ ഇളക്കി കൊടുക്കുക. കുറച്ചും കൂടി വറ്റാനുണ്ട് വെള്ളം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഞണ്ടിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുണ്ട്. ഇറക്കാൻ നേരത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഇറക്കാൻ നേരത്ത് ഈ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ. എന്നിട്ട് ഇളക്കി കൊടുത്തിട്ട് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഇപ്പോൾ ഇതാ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നോക്കിയേ, നമ്മുടെ ഞണ്ടെല്ലാം അരപ്പെല്ലാം പിടിച്ച് നന്നായിട്ട് വറ്റി നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കടൽ ഞണ്ടിനെക്കാട്ടി കായൽ ഞണ്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂടുതൽ മധുരമാണ് ഇതിന്. അപ്പോൾ ഏത് തരം പലഹാരത്തിൻ്റെ കൂടെയും ബെസ്റ്റ് കോംബോ ആണ് കേട്ടോ ഈ കായൽ ഞണ്ട്. സാധാരണ നമ്മുടെ കടലിലെ ഞണ്ട് വലിപ്പം കൂടുന്തോറും അതിൻ്റെ തോടിനൊക്കെ ഭയങ്കര ഹാർഡായിരിക്കും. ഇതങ്ങനെയൊന്നുമല്ല. ഇത് വലിപ്പം കൂടുന്തോറും തോടിനൊന്നും ഒരു കട്ടിയുമില്ല. നമുക്ക് കടിച്ച് പൊട്ടിക്കാവുന്ന തരത്തിലുള്ള ഒരു ഞണ്ടാണിത്. അപ്പോൾ വളരെ ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ കായൽ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഞണ്ട് വെച്ചെടുക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. നമുക്ക് ഏത് തരം പലഹാരത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു പ്രത്യേക ടേസ്റ്റുള്ള ഒരു ഞണ്ട് റോസ്റ്റാണിത്. കായൽ ഞണ്ട് ആയതുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ കായൽ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുമുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ഉടനെത്തും. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും thank you.